നമസ്കാരം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ പാർട്ടിയിൽ നിന്ന് വാർത്ത ചോർത്തിയവരെ കണ്ടെത്താൻ കോൺഗ്രസ് ഹൈക്കമാൻഡ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കെ പാർട്ടിയിൽ കുത്തിത്തിരിപ്പ് നടത്തി തന്നെ പുറത്താക്കിയാൽ രാഷ്ട്രീയ വിരമിക്കൽ നടത്തി വീട്ടിൽ പോയി ഇരിക്കുമെന്ന് K Muraleedharan. കേരളത്തിലെ കോൺഗ്രസിനുള്ളിൽ ഉണ്ടാകുന്ന അസ്വാരസ്യങ്ങൾ കുറച്ചു നാളുകളായി പാർട്ടിയെ അസ്വസ്ഥമാക്കുന്ന തരത്തിൽ പുറത്തു വരുന്നതിനിടെയാണ് മുരളിയുടെ ഈ പ്രസ്താവന. വയനാട് ക്യാമ്പിൽ തനിക്കെതിരെ പരാതി ഉയർന്നുവെന്ന വ്യാജ വാർത്തയാണ് പ്രചരിച്ചത്. വടകര ലോക്സഭാ മണ്ഡലത്തിൽ തന്റെ എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കിയിരുന്നു. തൃശൂരിൽ ശക്തമായ മത്സരം വേണമെന്ന് സിറ്റിംഗ് MP ആയ TN Prathapan പോലും പറഞ്ഞിരുന്നതാണ്. തൃശൂർ മണ്ഡലത്തിലെ തോൽവിക്ക് പിന്നാലെ വയനാട് ക്യാമ്പിൽ തനിക്കെതിരെ വിമർശനമുണ്ടായെന്ന പ്രചാരണം തെറ്റാണ്. പാർട്ടിയിൽ നിന്ന് കുത്തിത്തിരിപ്പ് നടത്തി തന്നെ പുറത്താക്കിയാൽ രാഷ്ട്രീയ വിരമിക്കൽ നടത്തി വീട്ടിലിരിക്കുമെന്ന മുന്നറിയിപ്പും മുരളീധരൻ നൽകി. അതേസമയം വയനാട് ക്യാമ്പിനെ തുടർന്ന് KPCC president K Sudhakaran വിളിച്ചു ചേർത്ത ഓൺലൈൻ യോഗത്തിൽ നിന്ന് വി ഡി സതീശനെതിരെ പുറത്തുവന്ന വാർത്തകൾക്ക് പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്തണമെന്നാണ് AICC ആവശ്യപ്പെട്ടിരിക്കുന്നത്. അച്ചടക്ക സമിതി അധ്യക്ഷൻ തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് അന്വേഷണ ചുമതല. എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് നൽകാൻ ആവശ്യപ്പെട്ട് AICC general secretary Deepa Das Munshi അയച്ച കത്തിൽ ഇത്തരം പ്രവണതകൾ അനുവദിക്കില്ലെന്ന ശക്തമായ മുന്നറിയിപ്പും നൽകുന്നുണ്ട്. അതിശയോക്തി കലർന്നതും അവാസ്തവവുമായ വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുക്കുന്നവർ ആരെന്ന് കണ്ടെത്തണം. അവർക്കെതിരെ AICC ശക്തമായ നടപടിയെടുക്കും, ദീപാദാസ് മുൻഷി പറഞ്ഞിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വയനാട്ടിൽ നടന്ന മിഷൻ 2025 ക്യാമ്പിലെ തീരുമാനങ്ങൾ നടപ്പാക്കുന്നതിന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയാണ് പാർട്ടി ചുമതലപ്പെടുത്തിയിരുന്നത്. സതീശൻ ക്യാമ്പിലെ തീരുമാനങ്ങൾ താഴെത്തട്ടിലേക്ക് കൈമാറിയത് KPCC അധ്യക്ഷനെ മറികടന്നാണെന്നുമുണ്ടായി. സതീശൻ താഴെത്തട്ടിലേക്ക് കൈമാറിയത് സർക്യുലർ ആണെന്ന്, ഇത് നൽകാനുള്ള അധികാരം പ്രസിഡന്റിന് മാത്രമേ ഉള്ളൂവെന്നും ആയിരുന്നു ആരോപണം. ഇതിനു പിന്നാലെ K Sudhakaran കൂടി പങ്കെടുത്ത ഓൺലൈൻ യോഗം നടക്കുകയായിരുന്നു. പ്രതിപക്ഷ നേതാവ് സമാന്തര സംഘടന പ്രവർത്തനം നടത്തുകയാണെന്നും സൂപ്പർ പ്രസിഡന്റ് ചമയുകയാണെന്നും യോഗത്തിൽ ചില ഭാരവാഹികൾ രൂക്ഷ വിമർശനം നടത്തി. സതീശൻ സുധാകരനെ അംഗീകരിക്കുന്നില്ലെന്ന ആക്ഷേപവും ഉണ്ടായി.
ഈ വിവരങ്ങളാണ് മാധ്യമങ്ങൾക്ക് ചോർന്നു കിട്ടുന്നത്. ഇതോടെ വയനാട്ടിലെ ഐക്യ അന്തരീക്ഷം തകർക്കുന്ന തരത്തിൽ വാർത്തകൾ പ്രചരിച്ചവർക്കെതിരെ നടപടി വേണമെന്ന് സതീശൻ ഹൈക്കമാൻഡിനോട് ആവശ്യപ്പെടുകയായിരുന്നു. സംഭവത്തിന് പിന്നിൽ 3 KPCC general സെക്രട്ടറിമാരെന്ന് സൂചന നൽകിയിരുന്നു. ജില്ലാ ക്യാമ്പ് എക്സിക്യൂട്ടീവിൽ നിന്ന് വിട്ടുനിന്നതും ചർച്ചയായി. വയനാട് ക്യാമ്പ് തീരുമാനങ്ങൾ നടപ്പിലാക്കുന്ന ചുമതലയിൽ നിന്ന് ഒഴിവാക്കുമെന്ന സൂചന ഹൈക്കമാൻഡിന് സതീശൻ നൽകിയ പശ്ചാത്തലത്തിലാണ് AICCയുടെ ഇടപെടൽ പെട്ടെന്ന് ഉണ്ടാവുന്നത്. ഹൈക്കമാൻഡ് അന്വേഷണം പ്രഖ്യാപിച്ച പിറകെ പാർട്ടിയിലെ ഭിന്നത പരിഹരിക്കാനുള്ള ശ്രമം കേന്ദ്ര നേതൃത്വം എടുത്തു വരികയാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിന് വളരെ നേരത്തെ ഒരുക്കം നടത്തി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചിരിക്കെ വ്യക്തിപരമായ പ്രശ്നങ്ങളുടെ പേരിൽ പ്രവർത്തകരുടെ ആവേശം കെടുത്തരുതെന്ന സന്ദേശം AICC general secretary KC വേണുഗോപാലും VD സതീശനും K സുധാകരനും നൽകിയിട്ടുണ്ട്. അന്വേഷണം പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ അനുനയത്തിന് സതീശൻ തയ്യാറാകുമെന്നാണ് പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ.